ഇങ്ങനെ നമ്മളെ ത്രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പുസ്തകങ്ങൾ സമീപകാലത്തുണ്ടാകും. പുതിയതുറ എന്ന് പറയുമ്പോൾ നമുക്ക് പുസ്തക കൂമ്പാരങ്ങളുടെ ഒരു നാടായി മാറുകയാണ്. ആഷ്ണിക കാർമൽ ഇവിടെ ഇരിപ്പുണ്ട്. ആഷ്ണിക കാർമലിന്റെ പുസ്തകം എല്ലാം വിറ്റുപോയി. ലൂർദിപുരം സ്കൂളിലും നമ്മുടെ പുസ്തകമേള, നിയമസഭയിലെ പുസ്തകമേളയിൽ ആ പുസ്തകം ചർച്ചയായി. KP Ramanunni അടക്കമുള്ള എഴുത്തുകാർ പങ്കെടുത്തു. അതിന്റെ പേര് മുല്ലക്കുട്ടിയുടെ വിശേഷങ്ങളെന്നായിരുന്നു. ടീച്ചർ തൊട്ട് പുറകെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ കാലത്തിന് മുമ്പ് അരുൺദാസിന്റെ പുസ്തകം VS പ്രകാശനം ചെയ്തു, കവിതാ സമാഹാരം. അതിൽ VSനെ കുറിച്ച് തന്നെ ഒരു കവിതയുണ്ടായി. പിന്നെ ക്ലേവിയസ് അലക്സാണ്ടറുടെ ഇംഗ്ലീഷ് പുസ്തകം സ്റ്റിഗ്മാറ്റ, അതിൽ ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്തു. ഇപ്പോൾ my father's കട്ടമരം ഉൾപ്പെടെയുള്ള കവിതകളുള്ള പുതിയ പുസ്തകം പുറത്തു വരികയാണ്. ഇങ്ങനെ എഴുത്തുകാർ ഒരുപാട് പേരുള്ള ഒരു പുതിയ, ഞാൻ അവസാനമായി കഴിഞ്ഞ പെസഹയിൽ വായിച്ചത് ചുംബനത്തിന്റെ കുറ്റപത്രം, അതല്ലേ പുസ്തകത്തിന്റെ പേര്?
അതെ സാർ.
എന്ന ഗ്ലെനിന്റെ പുസ്തകമാണ്, ഗ്ലെൻ ലോറൻസ്. ആ പുസ്തകം വായിച്ചാണ് ഒരു കുറിപ്പ് എഴുതിയത്. എന്തായാലും ഈ പുസ്തകങ്ങൾക്ക് ഇടയിൽ ഇവിടെ ഇരിക്കുന്നവർ പ്രവാസ മലയാളികളും ഇവിടെയുള്ളവരും ഒക്കെ ഉൾപ്പെടുന്ന ഈ സദസ്സിനോട് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന സമയത്ത് അഭിവന്ദ്യ പിതാവിന്റെ കയ്യൊപ്പോടുകൂടി അദ്ദേഹത്തിന്റെ വചനങ്ങളോടുകൂടി എഴുതപ്പെട്ട ഒരു പുസ്തകം അത് നമ്മുടെ കൊച്ചെടത്വ പള്ളിയിൽ വെച്ച് പ്രകാശനം ചെയ്യുമ്പോൾ ഞാൻ പ്രിയ സ്നേഹിതൻ ജോണി ഉൾപ്പെടെ എല്ലാവരും നമ്മൾ ആ പുസ്തകം പ്രകാശനം ചെയ്യുന്ന കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചവരാണ്. ആ പുസ്തകം ഏറ്റുവാങ്ങിയത് എനിക്ക് തോന്നുന്നു ഈ സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്നവർ, പള്ളിയുടെ ഇടവകയുടെ സെക്രട്ടറി, ജനപ്രതിനിധി, അധ്യാപകൻ, പിന്നെ വിവിധ മേഖലകളിൽ നിന്ന് നമ്മുടെ സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്ന കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ദൂരം നടന്നു തീർത്ത അവരുടെ രാഷ്ട്രീയ, സാംസ്കാരിക, മത മേഖലകളിൽ ഒരു പൗരനായി അല്ലെ പൗരപ്രമുഖരായി ജീവിച്ച മനുഷ്യരാണ് ആ പുസ്തകം ഏറ്റുവാങ്ങിയത് എന്നുള്ളത് കൊണ്ട് ആ പുസ്തകത്തിന്റെ ഉള്ളഴകും അതിന്റെ ഊർജവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഒട്ടും കുറവ് വരുന്നില്ല. ഞാനിനി പുസ്തകത്തിലേക്ക് കടക്കുകയാണ്. ദീർഘിപ്പിക്കാതെ വളരെ ചുരുക്കി പുസ്തകത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.
ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ഒരു പുസ്തകത്തിന്റെ സമകാല പ്രസക്തി എന്താണ് എന്നാണ്. ഈ പുസ്തകത്തിന് ഇന്ന് എന്താണ് പ്രസക്തി? ഈ പുസ്തകത്തിന്റെ പ്രസക്തി നിൽക്കുന്നത് ഒരു ലോക സാഹചര്യത്തിലാണ്. ഈ ലോക സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മതം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പോലും ഒരു മതരാഷ്ട്രമുണ്ടാകുന്നു എന്ന് പലരും പറയുന്ന ഒരു സന്ദർഭം. നവഫാസിസം എന്നൊരു വാക്ക് എല്ലാവരും ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. നവഫാസിസം പ്രസ്ഥാനങ്ങളടക്കം ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒന്ന് ഉണ്ടാവുകയും ഒരു പുസ്തകം ഒടുവിൽ അവർ അല്ലെങ്കിൽ ഒറീസയിൽ കാടുകൾ ഇല്ലായിരുന്നെങ്കിൽ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഒറീസയെ ബേസ് ചെയ്ത് എഴുതിയതാണ്. ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻ സ്റ്റുവർട്ടും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളായ മോത്തിയും ഫിലിപ്പും 1998-ൽ ഫാദർ ഗ്രഹാം സ്റ്റെയിൻ സ്റ്റുവർട്ടിനോടൊപ്പം ആ രണ്ട് മക്കളും അവിടുത്തെ പ്രദേശങ്ങളിലെ രോഗം ബാധിച്ച മനുഷ്യരെ ശുശ്രൂഷിച്ച് ക്ഷീണിച്ച് അവരുടെ ജീപ്പിൽ ഇരിക്കുമ്പോൾ ആ ജീപ്പിലേക്ക് പെട്രോൾ ഒഴിച്ച് ആ നിയമപാലകരൊക്കെ നോക്കി നിൽക്കുമ്പോൾ ആ ജീപ്പിനെ കത്തിച്ചു. എന്തിന് കത്തിച്ചു? ആ കത്തൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. സ്വസ്ഥത നഷ്ടപ്പെട്ടവരുടെ ആവരണമാണ് മതം എന്ന് വിചാരിച്ചിരുന്നവർക്ക് സ്വസ്ഥത ഇല്ലാതായി. സ്വസ്ഥത നഷ്ടപ്പെട്ട മനുഷ്യരുടെ ആവരണമാണ് മതമെന്ന് ധരിച്ചവർക്ക് അതല്ല അത് എന്ന് തിരിച്ചറിഞ്ഞ ഒരു കാലം. അത് തന്നെ പല സംസ്ഥാനങ്ങളിലും സംഭവിച്ചു. അപ്പോഴാണ് നമ്മൾ കേരളീയർ എന്ന അർത്ഥത്തിൽ സ്വയം ബഹുമാനിക്കപ്പെടുന്നത്. ഇപ്പൊ ഗീവർഗീസ്, Vishudha Gheevargheeses എന്ന പുസ്തകം പുറത്തിറങ്ങുമ്പോൾ ആ പുസ്തകത്തിൻ്റെ പുറം ചട്ട ഏറ്റവും മനോഹരമാണ്. അതിലെ ചില ചിത്രങ്ങൾ നമ്മളെ മോഹിപ്പിക്കുന്നതാണ്. ടോമി വരച്ച ചിത്രങ്ങളാണ്. അതിനോടൊപ്പം Julius പീറ്ററിൻ്റെ അന്വേഷണങ്ങളിൽ നിന്നും കണ്ടെത്തിയ ചിത്രങ്ങളും അതുപോലെ ശില്പങ്ങളും അതിനകത്തുണ്ട്. ഈ പുസ്തകത്തിൻ്റെ അകത്ത് കടക്കുമ്പോൾ റോമാ സാമ്രാജ്യമാണ്. അതിനെ ഒരു ചെറിയ ഭാഗത്തിൽ പറഞ്ഞാൽ, മർദ്ദിതരുടെ ശിബിരങ്ങളെ ജാഗ്രതാക്കിയും അണികളിൽ അവരെ നിർത്തിയും എത്തുമദൃശ്യ മനുഷ്യാധ്വാന മഹത്വമഹസേ നിന്നെ കാൺകെ ഞങ്ങളിലൂടെ ഉയർത്തെഴുന്നേൽക്കുകയല്ലോ തങ്ങളുടെ കൈകളിലെ പാഴ്ചങ്ങല പൊട്ടിച്ചെറിയാൻ ധീരം പൊരുതി മരിച്ചു ജയിച്ചവരെല്ലാം. ഗീവർഗീസ് എന്ന ഒരു മർദ്ദിതരുടെ ശിബിരങ്ങളെ ജാഗ്രതാക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് ആ പുസ്തക പ്രകാശന സമയത്ത് ഡോക്ടർ ജോൺ പുസ്തകം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, ഇത് Julius ഇൻ്റെ അന്വേഷണമാണ്, ഒപ്പം ഇത് മാനവികതയുടെ പുസ്തകമാണ്. ഇത് വായിക്കുമ്പോൾ, ഇതിനെ തുറക്കുമ്പോൾ എനിക്ക് ആദ്യം തോന്നിയ ഒരു കാര്യം, ആദ്യം മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ റോമാ സാമ്രാജ്യത്തിന്റെ അകത്തേക്ക്, ഗ്രീസിലേക്ക് പോയവരുണ്ടാവാം നമ്മുടെ ഇടയിൽ. പക്ഷെ അവിടെ ചെന്ന് ഇറങ്ങുന്നവരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന വലിയ ശില്പങ്ങളുടെ മുമ്പിൽ പണപ്പെട്ടി കിലുക്കിക്കൊണ്ട് ആ ശില്പങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന്. ഓരോരുത്തരെ കുറിച്ച് പറയും, അവിടെ നിൽക്കുന്ന ശില്പങ്ങളെക്കുറിച്ച് പറയും, റോമയിലെ പ്രതിമകളെക്കുറിച്ച് പറയും. അങ്ങനെ റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത് അപ്പോളോയുടെയും അതുപോലെ ഹെർക്കുലീസിന്റെയും ഒക്കെ നാടായി മാറുകയും അവരാണ് ഞങ്ങളുടെ എല്ലാം ദൈവങ്ങൾ എന്ന് സ്ഥാപിക്കപ്പെടുകയും അവരുടെ വിശ്വാസത്തിലാണ് ഒരു സാമ്രാജ്യം നിലനിൽക്കുന്നത് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്ത രാജാക്കന്മാരുടെ നീണ്ട നിരയെക്കുറിച്ച് Julius പറയുന്നു. ആ നീണ്ട നിരയിലെ അവസാനത്തെ ഒരു രാജാവിനെ ഒരു നോവലിലെ കഥാപാത്രത്തെ പോലെ മെരുക്കി ശക്തിയോടെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അത് അയാളുടെ ശക്തി എന്ന് പറയുന്നത് ഒരു റിബൽ ശക്തിയാണ്. എന്താണ്? ക്രിസ്തുമതത്തെ എതിർക്കാനുള്ള രക്തം നിറഞ്ഞ ഒരു മനുഷ്യൻ, ഡയോക്ലേഷ്യസ് എന്നാണ് ആ രാജാവിൻ്റെ പേര്. അപ്പോൾ ഡയോക്ലേഷ്യസിനെയാണ് Julius അവതരിപ്പിക്കുന്നത്. ഡയോക്ലേഷ്യസ് ചെയ്യുന്നത് എന്താണ് എന്ന് പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാൻ അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നു. ഡയോക്ലേഷ്യസ് ചെയ്യുന്നത് എന്താണ്? ആരാണോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്, ആരാണോ ക്രിസ്തുമതത്തിൽ അഭയം പ്രാപിക്കുന്നത്, അവരെയെല്ലാം തിരുത്തുവാൻ വേണ്ടി രാജാവ് ഒരു ശ്രമം നടത്തുന്നു. രാജാവ് പ്രസംഗിക്കുന്നു, രാജാവ് വിളംബരം ചെയ്യുന്നു. ആരൊക്കെയാണോ ക്രിസ്തുമതത്തിൽ പ്രവർത്തിക്കുന്നവർ അവർ എത്രയും പെട്ടെന്ന് ആ മതം ഉപേക്ഷിച്ചു കൊള്ളുക. പകരം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു ദൈവം ഇവിടെയുണ്ട്, അപ്പോളോ ദേവനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് ക്രിസ്തുമതത്തിനെ പൂർണ്ണമായും തകർക്കുവാൻ ശ്രമിക്കുന്ന ഡയോക്ലേഷ്യസ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയെ നേരിടുന്ന അദ്ദേഹത്തിന്റെ തന്നെ കേണലായ ഗീവർഗീസിനെയാണ് അവതരിപ്പിക്കുന്നത്.
ഒരു രാജാവ് എന്തിനാണ് ഗീവർഗീസിനെ കേണലാക്കിയത് എന്ന് ചോദിച്ചാൽ അത്രയും തൻ്റേടമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഗീവർഗീസ്. ശരിക്കും ഒരു പട്ടാളക്കാരൻ, അതിൻ്റേതായ ശരീരവും ഒക്കെയുള്ളയാൾ. തൻ്റെ അച്ഛൻ്റെ ആത്മീയമായ ജീവിത രീതികളെ പിന്തുടർന്ന് ഞാനും എൻ്റെ അച്ഛൻ്റെ ജീവിത പാതയിലാണെന്നും ക്രിസ്തുമതത്തിൽ മരണമെന്ന് പറയുന്നത് ഒരിക്കലും സങ്കടപ്പെടാനുള്ളതല്ലെന്നും ആരെങ്കിലും മരണപ്പെട്ടാൽ അയാൾ നാളെ എന്താണ് ഉയർത്തെഴുന്നേൽക്കും, അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്ന ഒരു മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാശയം, ആ ആശയത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഡയോക്ലേഷ്യസ് ക്രിസ്തു മതത്തിൽ നിൽക്കുന്നവരെയൊക്കെ വിലങ്ങ് അണിയിക്കുന്നു, ക്രിസ്തു മതത്തിൽ നിൽക്കുന്നവരെയൊക്കെ കൊല്ലുന്നു. അപ്പോൾ അവർക്കൊരു രക്ഷകനെ ആവശ്യമായി വന്നു. അവർക്കൊരു രക്ഷകനെ ആവശ്യമായി വന്നു. ശരിക്കും പിയത്ത എന്നൊരു ശില്പം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. നീ കണ്ടിട്ടുണ്ടോ പിയത്ത എന്ന ശില്പത്തിന്? ബർത്തലോമിയ ചർച്ച് പൂവാറിൽ പോയിട്ടുണ്ടോ? പൂവാറിലെ ചർച്ച് കണ്ടിട്ടുണ്ടോ? നീ കൊച്ചടത്ത ചർച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ ആ ചർച്ചിൽ പിയത്തയുടെ മറ്റൊരു രൂപമുണ്ട്. ശരിക്കും പിയത്ത എന്ന ശില്പത്തിനെ 32 വയസ്സുകാരനായ ലെസ്ലെ ടോത്ത്, പിയത്ത എന്ന ശില്പം മൈക്കലേഞ്ചലോയുടേതാണ്. മൈക്കലേഞ്ചലോ ഉള്ളത് കൊണ്ടാണ് പല ശില്പങ്ങൾക്കും അത്രയും മനോഹാരിതയും ലോകം എല്ലായിടത്തും ഏകത്വവും നമുക്ക് അനുഭവപ്പെടുന്നത്. ക്രിസ്തു അങ്ങനെയാണ്, നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പക്ഷെ മൈക്കലേഞ്ചലോയുടെ പിയത്ത എന്ന് പറയുന്ന ശില്പം, ആ ശില്പത്തിന്റെ ശിരസ് കുരിശിൽ നിന്നിറക്കിയ മകന്റെ രൂപം മടിത്തട്ടിൽ കിടത്തിയ മറിയ മാത്രം. മറിയ മകനെ മടിത്തട്ടിൽ കിടത്തിയിരിക്കുകയാണ് കുരിശിൽ നിന്നിറക്കി. അപ്പോ ഇവന് സഹിച്ചില്ല. ഇവൻ എന്ത് ചെയ്തു? അവൻ പറഞ്ഞു, ആ മടിത്തട്ടിൽ കിടക്കേണ്ടത് യേശുവല്ല, ഞാനാണ്, Leslie Toth, I am the Christ, അതുകൊണ്ട് ഞാൻ അവിടെ കിടക്കാം എന്ന് പറഞ്ഞിട്ട് അവന്റെ ചുറ്റിക കൊണ്ട് ആ തല അടിച്ചു പൊട്ടിച്ചു. തല അടിച്ചു പൊട്ടിച്ചു. ഒരു വെൺ ലില്ലിപ്പൂവിൻ ശോണരേഖിതം പോലെ ചോരയുടെ പാടുകൾ ഉടലാകെ നിറഞ്ഞതിനെ കുറിച്ച് ഒരുപാട് എഴുത്തുകാർ എഴുതിയിട്ടുണ്ട്. ONV sir Michelangelo മാപ്പ് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു ശില്പം നമ്മളെ എല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇടയിലുണ്ട് പിയത്ത എന്ന ശില്പം. അങ്ങനെയുള്ള ഒരുപാട് ശില്പങ്ങളുണ്ട്. Julius തൻ്റെ സഞ്ചാരം കൊണ്ടുപോകുന്നത് ഇത്തരം ശില്പ സമൂഹങ്ങളിലേക്കാണ്. ആ വ്യത്യസ്തമായ ശില്പങ്ങൾ ഏതൊക്കെയാണോ തനിക്ക് തൻ്റെ അറിവിലൂടെ തൻ്റെ സർഗാത്മക സഞ്ചാരത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്, അതിനെയൊക്കെ തൻ്റെ പുസ്തകത്തിലേക്ക് ശേഖരിച്ച് എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഡയോക്ലേഷ്യസ്. ഡയോക്ലേഷ്യസ് എല്ലാവരെയും കൊന്നു തള്ളുമ്പോൾ അവരെല്ലാം അഭയം പ്രാപിക്കുന്ന കേണൽ വിളിച്ചു പറയുകയാണ്, ഡയോക്ലേഷ്യസ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ എന്തിനാണ് ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരെ ഇങ്ങനെ കൊല്ലുന്നത്? അപ്പോൾ ഡയോക്ലേഷ്യസ് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളെ ഞാൻ വിചാരണ ചെയ്യുന്നു. ഒരുപാട് സ്ഥാനക്കയറ്റം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഗീവർഗീസ് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സ്ഥാനക്കയറ്റം ആവശ്യമില്ല, നിങ്ങളുടെ രാജപദവികളൊന്നും ആവശ്യമില്ല, ഡയോക്ലേഷ്യസ് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ എല്ലാവരോടും പറയുകയും ചെയ്തു. ശരിക്കും അത് തന്നെയാണ് പിന്നെ സംഭവിച്ചത്. ഈ ഡയോക്ലേഷ്യസ് ഇങ്ങനെ ചെയ്യുമ്പോഴും അദ്ദേഹം ആദ്യം വിശ്വസിച്ചിരുന്ന ആളാണ് ക്രിസ്തുവിൽ. പക്ഷേ മുഴുവൻ അയാളുടെ ചുറ്റുപാടും പറയുന്നു, നിങ്ങളുടെ ദൈവം അതല്ല, എൻ്റെ ദൈവം അപ്പോളയാണ്. അപ്പോൾ Julius എടുത്തെഴുതുന്ന ഏറ്റവും മനോഹരമായതും പൊട്ടിത്തെറിക്കുന്നതുമായ ഒരു വാചകമുണ്ട്. ത്രിത്വൈകത്തിൽ വിശ്വാസമർപ്പിക്കാൻ അല്ലയോ അപ്പോളോ, നിങ്ങൾക്കെന്ത് അധികാരം എന്നൊരു ചോദ്യം ചോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ അപ്പോളോ എന്ന് പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന സങ്കല്പങ്ങൾ ഒന്നും ഉള്ള ആളല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കെന്ത് അധികാരം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോളോ ആരാണ് എന്ന് ആ ലോകത്തിലെ രാജാക്കന്മാരെല്ലാം അംഗീകരിക്കുന്ന ഒരു ദൈവത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് ചങ്ങലയാൽ ബന്ധിതനായ ഗീവർഗീസ് ജ്വലിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഇനി 5 മിനിറ്റ് കൊണ്ട് അവസാനിക്കും. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ അദ്ദേഹം ചെയ്യുന്നു. തൻ്റെ ഭാര്യ അലക്സാണ്ട്രിയയും മകളും, ഈ രണ്ടുപേരും, അലക്സാണ്ട്രിയയും മകളും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. ആ രണ്ടുപേരും ഇയാളെ തിരുത്തുന്നു. ഭാര്യ തിരുത്തുന്നത് എങ്ങനെയെന്ന് അറിയാമോ? നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഞങ്ങളുടെ നദിയെ രക്തപങ്കിലമാക്കുക എന്ന ജോലിയാണ്. എത്ര പേരുടെ ശിരസ്സുകളാണ് നിങ്ങൾ ഛേദിച്ചു കളഞ്ഞത്? നിങ്ങൾ കാരണം നമ്മുടെ പർവ്വതങ്ങൾ ദുഃഖിക്കുകയാണ്. നിങ്ങളത് വായിച്ചു നോക്കുക. മനോഹരവും ആർദ്രവുമായ ഒഴുക്കോടെ അത് Julius എഴുതിയിട്ടുണ്ട്. ജൂലിയസിന് ശരിക്കും ഒരു നോവലിസ്റ്റ് ജന്മം കൊണ്ട് വരുന്നതേയുള്ളൂ. ശരിക്കും അതിലെഴുതിയിട്ടുണ്ട്, നിങ്ങൾ കാരണം ഈ മരങ്ങൾ നിലവിളിക്കുകയാണ് എന്ന് പറഞ്ഞ് അയാളെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ത്രീ കഥാപാത്രം അലക്സാണ്ട്രിയ പറയുന്നു. അലക്സാണ്ട്രിയ ഇത്ര ധീരത കാണിക്കുന്നു. അലക്സാണ്ട്രിയ ധീരത കാണിക്കുന്നതിനുള്ള കാര്യം, ഈ അലക്സാണ്ട്രിയ അവരുടെ മകൾ രണ്ടുപേരെയും ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടും അതുപോലെ തന്നെ വിശുദ്ധ ഗീവർഗീസിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടും നിങ്ങൾ രണ്ടുപേരും ഇനി ജീവിച്ചിരിക്കണ്ട എന്ന് ഭർത്താവ് കൂടിയായ രാജാവ് തീരുമാനിക്കുന്നിടത്ത് ലോകത്തിലെ ഏറ്റവും വലിയ വഞ്ചന, സ്ത്രീയോടുള്ള കടുത്ത വിരോധം, സ്ത്രീകൾ ആരാധിക്കുന്നതിനെതിരെയുള്ള ഒരു പുരുഷന്റെ വിദ്വേഷം, ഇനി മതാധിഷ്ഠിതമായ സ്വന്തം ദൈവത്തോടുള്ള കടുത്ത ആരാധന, ത്രിത്വൈകം എന്ന് പറയുന്ന ആശയത്തെ അംഗീകരിക്കുവാനുള്ള മടി, ഇതൊക്കെ കൊണ്ട് അയാൾ തീരുമാനിക്കുന്നു അലക്സാണ്ട്രിയെ കൊല്ലാൻ. നോക്കൂ, അവരുടെ കൈകൾ ബന്ധിച്ച് ഗീവർഗീസിന്റെ എവിടെയാണോ ഗീവർഗീസിനെ നിർത്തിയിരിക്കുന്നത്, കിടത്തിയിരിക്കുന്നത്, ആ അഴികളുടെ അടുത്തുകൂടെ കൈകളിങ്ങനെ ബന്ധിച്ച് അമ്മയുടെയും മകളുടെയും കഴുത്തിലൂടെ കഠാര കയറ്റി ഇറക്കുന്ന ക്രൂരനായ ഒരു ഭരണാധികാരിയെ അങ്ങേയറ്റം സംവാദത്തോടെ അവതരിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരു കയ്യടി നമുക്ക്. ഞാനതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ എൻ്റെ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്, ഇത് ഒരു സംവാദമാണ്. ശരിക്കും ഒരു കേണലും രാജാവും തമ്മിലുള്ള സംവാദമാണ്. ഇനി ക്രിസ്തുവും പിന്നെ ഗ്രീസിലെ ദൈവങ്ങളുമായിട്ടുള്ള സംവാദമാണ്. ക്രിസ്തു മതവും അപ്പോളോ ദേവനും ചേർന്നുള്ള ഒരു സംവാദമാണ്. ആ സംവാദമൊക്കെ യഥാസമയം ചലിപ്പിക്കുവാൻ വേണ്ടി Julius ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഒരു മർസലിൻ വൈദ്യരെ ഓർമ്മ വരും. ഇത് വായിക്കുമ്പോൾ 1949 ഒരു നവംബർ 1 ഓർമ്മ വരും, അല്ലേ? എനിക്ക് തോന്നുന്നു ആ ഡേറ്റ് ഒരുപക്ഷെ നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ 1949 ആണോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അതിൽ പറഞ്ഞ ഡേറ്റ് പറഞ്ഞതേ ഉള്ളൂ. ഈ വർഗീസിന്റെ ശില്പം പുതിയതുറയിലെത്തുന്നതിനെ കുറിച്ചും ജനങ്ങൾക്ക് ഒരു നവംബർ 1-നാണ്, എനിക്ക് തോന്നുന്നു കേരളപ്പിറവിയുടെ മനോഹരമായ ഒരു നിമിഷത്തിലാണ് പുതിയതുറയിലെ ജനങ്ങൾ ആ ശില്പത്തിനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. കാണുക മാത്രമല്ല, പിന്നെ പുതിയതുറയിൽ ആദ്യമായി 1949-50 കാലഘട്ടങ്ങളിൽ ആദ്യത്തെ, നമ്മൾ ഇന്ന് എത്രാമത്തെ വാർഷികമാണ് നടത്തുന്നത്? 75 ആണെങ്കിലും ഇത് ഒന്നാമത്തതാണ് അല്ലേ? ആ ഒന്നാം ദിനം മുതൽ ഒരു ഇടവകയിൽ എങ്ങനെയാണ് ഒരു വിശുദ്ധനെ ജനം ഏറ്റെടുക്കുന്നത് തെളിയിക്കുക. പിന്നെ ഇതിനുള്ളിൽ കരിങ്കുളത്തെ മതനിരപേക്ഷതയെക്കുറിച്ച് എഴുതുന്നു. കരിങ്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തെക്കുറിച്ച് എഴുതുന്നുണ്ട്. അവിടുത്തെ ഒരു വേലായുധൻ എന്ന് പറയുന്ന ഒരു വാഴ്ത്തിയെക്കുറിച്ച് എഴുതുന്നുണ്ട്, വേലുവാഴ്ത്തി. അദ്ദേഹം കൊച്ചടത്വ പള്ളിയിൽ ചപ്രം പ്രദക്ഷിണം നടക്കുന്നതിന് മുമ്പ് ആ ചപ്രം കെട്ടുന്നതിനെക്കുറിച്ചും അത് അലങ്കരിക്കുന്നതിനെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, മുത്തുനായകം പോറ്റിയുടെ പഴയ പാട്ടുകൾ, കടൽപ്പാട്ടുകളും അതുപോലെ തന്നെ അതിൻ്റെ വാമൊഴി പാരമ്പര്യവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു വട്ടെഴുത്ത് നിലനിന്നിരുന്നു. ഒരു വട്ടെഴുത്ത്, അത് ചിന്നനും മാർത്താണ്ഡനും ഈ നാട്ടിലെ പ്രമുഖരായിരുന്നു. അവർ രണ്ടുപേരും നമ്മുടെ ഈ ദേശത്തെ നമുക്ക് തന്നെ സംഭാവന ചെയ്ത് മൺമറഞ്ഞു പോയവരാണ് ചിന്നനും മാർത്താണ്ഡനും. ആ സമയത്ത് വട്ടെഴുത്ത് പ്രചരിച്ചിരുന്നു. ആ വട്ടെഴുത്തിൽ നിന്ന് നമ്മൾ പിന്നെ നമ്മുടെ ലിപിയില്ലാത്ത ഭാഷയിലേക്കും തുടർന്ന് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന ഭാഷയിലേക്കും ഒക്കെ കടന്നു വന്ന ഒരു കാലത്തെ മുത്തുനായകം പോറ്റിയുടെ അല്ലെങ്കിൽ പിള്ളയിലൂടെ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു വായ്മൊഴി പാരമ്പര്യം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതും അതും സൂചിപ്പിക്കുവാനും അത് അവതരിപ്പിക്കുവാനും Julius ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ വർഗീസിൻ്റെ ഞാൻ ഇന്നുവരെ ധരിച്ചിരുന്ന ഒരു രൂപമുണ്ട് ശരിക്കും. അത് എനിക്ക് കൊച്ചിടത്തോ പള്ളിയിലുള്ള അത് Julius എല്ലാവരുടെ ഹൃദയങ്ങളിൽ നിന്നും അട്ടിമറിച്ചു. ഈ കുതിരപ്പുറത്തുള്ള ആൾ മാത്രമല്ല, അതിനകത്ത് ബഗനെയൊക്കെ എഴുതിയിട്ടുണ്ട്, മഹാഭാരതം വായിച്ചിരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, കഴിഞ്ഞ ആഴ്ച ഒരാളോട് സംസാരിക്കുന്നതിനിടെ Julius സംസ്കൃതം പറയുന്നു. എനിക്കറിഞ്ഞുകൂടാത്ത സംസ്കൃതം Julius പറയുന്നു. ഞാൻ ഒരു അധ്യാപകൻ എന്ന രീതിയിൽ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ എന്ന രീതിയിൽ അഭിമാനിച്ചു. കാരണം Julius സംസ്കൃതം പറയുകയാണ്. ഏതില്ലേ Julius ഭാഗവതത്തിലേക്ക് സംസ്കൃതം പറയുന്നു. ഞാനിങ്ങനെ നോക്കി നിന്നപ്പോൾ പഠിക്കുകയാണ് സംസ്കൃതം. നമ്മുടെ മലയാള മിഷൻ്റെ അധ്യാപകനാണ്, ഷാർജയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ധീരതയോടെ നടത്തുന്നയാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംസ്കൃത സംവാദം കൂടെ സാധ്യമാക്കുന്നത് എന്തിന് എന്ന് ഞാൻ ജൂലിയസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഗൾഫിൽ പോലും അവരോട് വർത്തമാനം പറയണമെങ്കിൽ ഈ സംസ്കൃതം ആവശ്യമായി വന്നിരിക്കുന്നു, പുരാണങ്ങൾ ആവശ്യമായി വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ബഗന്റെ കഥ പഠിച്ചത്. ബഗൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. തൻ്റെ അടുത്ത് ഓരോ ദിവസം ഒരാൾ വരണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ബഗൻ എന്ന് പറയുന്ന വലിയ രാക്ഷസൻ. അതുപോലെയാണ് ഇവിടെയും ഒരു ജീവിയെ, വലിയ ഭീകര ജീവിയെ ആവിഷ്കരിക്കുന്നത്. സത്വം എന്നാണ് പറയുന്നത്. അതിനടുത്തേക്ക് ഓരോരുത്തരെ വരണം, ഓരോരുത്തരായി വന്നു ചേരണം. ആ സത്വത്തിനെ നിഗ്രഹിക്കുവാൻ വേണ്ടി പുറപ്പെടുന്ന ഒരു രംഗം ആവിഷ്കരിക്കുന്നുണ്ട്. ആ രംഗത്ത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മൾ ആരും ആ ചിത്രത്തിൽ അത് കണ്ടിട്ടില്ല. ആ ശില്പത്തിൽ ആ ജീവിയുണ്ട്, അതിൻ്റെ മുകളിൽ ഗീവർഗീസ് കുന്തം ഇങ്ങനെ അതിൻ്റെ വായ്ക്കകത്തൂടെ കയറ്റുന്നതുണ്ട്. Julius വാലരിഞ്ഞിടുന്നതൊക്കെ പറയുന്നുണ്ട്. വളരെ ഗംഭീരമായി ആ മൽപ്പിടുത്തം ഒരു യുദ്ധ സമാനമായ രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി എഴുത്തുകാരൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനം പറയുന്നു, ഇത് നടക്കുന്നതിനിടയിൽ തൊട്ടു മുമ്പിൽ തൊഴുതു നിൽക്കുന്ന മുല്ലപ്പൂ ചൂടിയ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ആ ഭാഗത്ത് ആ സ്ത്രീ എന്ത് ചെയ്തു? സ്ത്രീ കടന്നുപോയി. ഇല്ല, ഒരു ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല, കട്ട് ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞ അത്തരത്തിൽ പുരാണങ്ങളെയും വായിക്കുകയും അതും ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്ന ജൂലിയസിൻ്റെ പ്രതിഭയെ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാം. തീർച്ചയായും ഈ പുസ്തകം വിമർശിക്കപ്പെടണം. എൻ്റെ മുമ്പിൽ ഇന്നലെ വന്ന് നിന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു. ഞാനൊരു വീഡിയോ എടുത്തു, അതിനെ വേറെ പലരും തെറ്റായി പ്രചരിപ്പിച്ചു.
ഒരുപാട് പേര് കണ്ടു. എങ്കിലും ആ പുസ്തകം ഏറ്റുവാങ്ങിയ നമ്മുടെ നാട്ടിൻ്റെ സ്നേഹവും നമ്മുടെ നാട്ടിലെ മണവുമുള്ള മനുഷ്യരെ കളിയാക്കുന്ന രീതിയിലോ അധിക്ഷേപിക്കുന്ന രീതിയിലോ മറ്റൊരാളെ ഉയർത്തി പറയുന്ന രീതിയിലോ ഒക്കെ ആയി മാറിയാൽ ആ പുസ്തകം എഴുതിയ ആളിനെ ബഹുമാനിക്കുന്നില്ല എന്നായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ തിരുത്തപ്പെടേണ്ട കാര്യങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് വിശുദ്ധ ഗീവർഗീസ് ചർച്ച ചെയ്യപ്പെടട്ടെ. നിങ്ങൾ ഈ പുസ്തകം തുടർച്ചയായി വായിക്കണം. ആ പുസ്തകത്തിൻ്റെ ആത്മഭാവങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ പുസ്തകത്തിൻ്റെ ഇന്നത്തെ പ്രസക്തി, സമകാല ഇന്ത്യ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടെയാണിത്. ഞാൻ കടുപ്പിച്ച് തന്നെ പറയുന്നു, മതരാഷ്ട്രവാദം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അവിടെ ശരിക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പ്, റിനൈസൻസിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു എഴുത്തുണ്ടാവണം. അതിനുവേണ്ടി ഇതുപോലെ ഗീവർഗീസിനെ പോലെ നാടിൻ്റെ ഹൃദയഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച മനുഷ്യനെ നമ്മൾ അടയാളപ്പെടുത്തിയേ പറ്റൂ. ഓരോ അടയാളപ്പെടുത്തലും ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. പൂവുകൊണ്ടും നമുക്ക് എറിയാം, കല്ലുകൊണ്ടും എറിയാം, കല്ലുകൊണ്ടും എറിയാം, പൂവുകൊണ്ടും എറിയാം. പൂവുകൊണ്ട് എറിയേണ്ടതിനെ നമ്മൾ ഹൃദയത്തോടെ സ്വീകരിക്കും. Julius ഇതിനകത്ത് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഹൃദയ പരമാർത്ഥത എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നു. എന്താണ് ഹൃദയ പരമാർത്ഥത എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലെ തന്നെ ആ ഹൃദയ പരമാർത്ഥത എന്ന് പറഞ്ഞാൽ മന്ത്രവാദം കൊണ്ട് നമ്മുടെ നാടിനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ നാടിനെ അനാവശ്യമായ പ്രശ്നങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ നാടിനെ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഒരു മോചനം സാധ്യമാകുന്ന രീതിയിൽ നമ്മുടെ നാടിനെ ഉയർത്തിയെടുക്കണമെങ്കിൽ തീർച്ചയായും പുരാണ ഗ്രന്ഥങ്ങൾ, ബൈബിളും ഒക്കെ പഠിക്കേണ്ടി വരും. വാക്കുകളിൽ വിശ്വസ്തനായവനെ ആകാശം ചലിച്ച് ഞങ്ങളിലേക്ക് ഇറങ്ങി വരേണമേ. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ബൈബിളിൽ വായിച്ചതാണ്. ആകാശം ചായ്ച്ച് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ആകാശം ചായ്ച്ച് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മൾ അനുഭവിക്കുന്നു എന്നാണ് അർത്ഥം. ഈ സൂര്യനും നക്ഷത്രവും എല്ലാം നമ്മളോട് ചേർന്ന് നിൽക്കുന്നു എന്നാണ് അർത്ഥം. ഇത്രമാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഒരുപാട് പറയാനുണ്ട്, എങ്കിലും അതൊക്കെ ഞാനിങ്ങനെ കൂട്ടി വച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിനെ ഒരു പഠനം എഴുതാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇങ്ങനെ ഒരു പുസ്തകം നമ്മുടെ കാഴ്ചയുടെ പുസ്തകം മാത്രമല്ല, ഗീവർഗീസ് പറയുന്നത് പോലെ എൻ്റെ ശരീരം ദിവ്യപ്രകാശത്താൽ തിളങ്ങുന്നുണ്ട് എങ്കിൽ, Julius ഇൻ്റെ വാചകമാണ്, എങ്കിൽ അത് എൻ്റെ പൈതൃകമാണ്. എനിക്ക് ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ട ഭക്തജനങ്ങളെല്ലാം നൽകിയിട്ടുള്ള എൻ്റെ കർത്തൃത്വമാണ്, ഈ നാടിൻ്റെ കർത്തൃത്വമാണ് എന്നിലൂടെ വെളിപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചങ്ങലയാൽ ബന്ധിതനായി ശിരസ് വയ്ക്കുമ്പോഴും വാളോങ്ങാൻ നിൽക്കുന്നവൻ ചോദിക്കുന്നു, എനിക്കാവുന്നില്ല എന്ന് പറയുമ്പോഴും പറയുന്നുണ്ട്, ഇത് നിന്റെ നിയോഗമാണ്, നീ ധൈര്യമായി അത് ചെയ്തോളൂ. ഗ്ലെന്നിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, യൂദാസിനെ നമ്മളെല്ലാവരും ഒറ്റുകാരൻ ഒറ്റുകാരൻ എന്ന് വിളിക്കുമ്പോഴും യൂദാസ് പറയുന്നത്, എനിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് ഉണ്ട്, എനിക്ക് ഭാര്യയുമായി ചേർന്ന് മുന്നോട്ട് പോകാൻ പാടുണ്ട്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ക്രിസ്തു പറയുന്ന ഒരു വാചകമുണ്ട്, ഇത് നിന്റെ കർമ്മമാണ്, ഇത് ഞാൻ നിന്നിലേൽപ്പിച്ചിരിക്കുന്ന കർമ്മമാണ്. അപ്പോൾ യൂദാസ് സ്വയം അതിനെ സമർത്ഥിക്കുകയും കഥാർസിസ്, അതായത് സ്വയം വിമലീകരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്നതും കാണാം. എന്തായാലും ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നമ്മുടെ പുതിയ കാലഘട്ടത്തിൻ്റെ സവിശേഷതയാണ്. ആ നിരീക്ഷണങ്ങൾ തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തലയിങ്ങനെ വയ്ക്കുമ്പോൾ വാളെടുത്തവൻ കരഞ്ഞുകൊണ്ട് ആ തല കൊയ്യുമ്പോൾ അവിടെ നിന്ന് തൻ്റെ ആത്മാവ് എന്നെ ഡയോക്ലേഷ്യസ്, നിങ്ങൾക്ക് എൻ്റെ ശിരസിനെ മാത്രമേ ഛേദിക്കാനാവൂ, പക്ഷേ എൻ്റെ ആത്മാവിനെ തൊടാൻ നിങ്ങൾക്കൊരിക്കലും ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ച ആ ഒരു സന്ദർഭത്തെ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ പുസ്തക രചനയിൽ ഏർപ്പെട്ട ഈ സ്നേഹിതനെ വീണ്ടും വളരാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് ഇവിടെ ഇരിക്കുന്നവർ എല്ലാ പിന്തുണയും നൽകണം. നമ്മളുടെ പിന്തുണയാണ് ഒരു പുസ്തകത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അതങ്ങനെയാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ എല്ലാ ആശംസകളും. നന്ദി, നമസ്കാരം.